ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻ തുളസി, കസ്കസ്, ജീരകം, ആപ്പിൾ. ഉത്തരം കസ്കസ്. പുരുഷബീജം വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻ അണ്ടിപ്പരിപ്പ്, തണ്ണിമത്തൻ, ഉണക്കമുന്തിരി, ആപ്പിൾ. ഉത്തരം ഉണക്കമുന്തിരി. സ്ഥിരമായി കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാക്കുന്നത്? ഓപ്ഷൻ ഉലുവ, ശർക്കര, പാൽ, തേൻ. ഉത്തരം ശർക്കര. പുരുഷന്മാരിൽ രോമവളർച്ച കൂടുതലുള്ള സ്ഥലം? ഓപ്ഷൻ നെഞ്ച്, താടി, മുടി, വൃഷണം. ഉത്തരം താടി. പുരുഷന് ഏറ്റവും ലൈംഗിക ഉദ്ധാരണം കൂടിയ സമയം? ഓപ്ഷൻ പുലർച്ചെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകിട്ട്. ഉത്തരം പുലർച്ചെ. ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുതലുള്ള രോഗം? ഓപ്ഷൻ ഷുഗർ, ബി പി, തലവേദന, ക്യാൻസർ. ഉത്തരം ഷുഗർ. സ്ത്രീകൾക്ക് കൂടുതൽ ചുംബിക്കാൻ ഇഷ്ടമുള്ള ഭാഗം? ഓപ്ഷൻ നെറ്റി, ചുണ്ട്, കഴുത്ത്, വിരൽ. ഉത്തരം കഴുത്ത്. പെട്ടെന്ന് മരണം സംഭവിക്കുന്ന രോഗം? ഓപ്ഷൻ പ്രമേഹം, ഹൃദ്രോഗം, ബി പി, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. ഏത് ഭാഗം തടവിയാലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻ സ്തനം, യോനി, ചുണ്ട്, നിതംബം. ഉത്തരം യോനി.
കോഴിയുടെ ഏത് ഭാഗം കഴിച്ചാലാണ് കൂടുതൽ രോഗങ്ങൾ വരുന്നത്? ഓപ്ഷൻ നെഞ്ച്, കാൽ, കരൾ, കഴുത്ത്. ഉത്തരം കരൾ. അമിത ഭാരം കുറയാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻ നല്ലെണ്ണ, വെളിച്ചെണ്ണ, ഒലിവ്, കടുകെണ്ണ. ഉത്തരം ഒലിവ്. വേദനിച്ചാൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി? ഓപ്ഷൻ ആന, കരടി, നായ, പൂച്ച. ഉത്തരം കരടി. കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ ഫലപ്രദമായത്? ഓപ്ഷൻ നാരങ്ങ, മാങ്ങ, കിവി, വാൾനട്ട്. ഉത്തരം വാൾനട്ട്. രക്തം കൂടുതലുള്ള അവയവം? ഓപ്ഷൻ കണ്ണ്, ഹൃദയം, കരൾ, തല. ഉത്തരം കരൾ. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ കരൾ, ഹൃദയം, കണ്ണ്, വൃക്ക. ഉത്തരം ഹൃദയം. ചുയിങ്കം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, മുന്തിരി, സപ്പോട്ട, നാരങ്ങ. ഉത്തരം സപ്പോട്ട. ഏറ്റവും തണുപ്പുള്ള മനുഷ്യാവയവം? ഓപ്ഷൻ കണ്ണ്, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം കരൾ. തുമ്മുമ്പോൾ പെട്ടെന്ന് പ്രവർത്തനം നിലയ്ക്കുന്ന അവയവം? ഓപ്ഷൻ ആമാശയം, കരൾ, വൃക്ക, ഹൃദയം.
ഉത്തരം ഹൃദയം. കക്ഷത്തിലെ ചൊറിച്ചിൽ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ തേൻ, തൈര്, പാൽ, മോര്. ഉത്തരം തൈര്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം? ഓപ്ഷൻ ശുക്രൻ, വ്യാഴം, ശനി, ബുധൻ. ഉത്തരം ശുക്രൻ. വരണ്ട ചർമ്മത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻ തൈര്, പാല്, മുട്ട, തേൻ. ഉത്തരം തൈര്. ഏത് പൊസിഷനിൽ സെക്സ് ചെയ്താലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻ കമിഴ്ന്ന്, ചെരിഞ്ഞ്, മലർന്ന്, ഇരുന്ന്. ഉത്തരം ചെരിഞ്ഞ്. പേശിവേഗത ഏറ്റവും കൂടിയ അവയവം? ഓപ്ഷൻ കണ്ണ്, വിരൽ, കൈപ്പത്തി, ആമാശയം. ഉത്തരം കണ്ണ്. ഏറ്റവും വൃത്തിയില്ലാത്ത നാവിന്റെ നിറം? ഓപ്ഷൻ ചുവപ്പ്, മഞ്ഞ, പിങ്ക്, വെള്ള. ഉത്തരം മഞ്ഞ. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ മഞ്ഞപ്പിത്തം, കരൾ രോഗം, അസിഡിറ്റി, വെള്ളപ്പാണ്ട്. ഉത്തരം കരൾ രോഗം. ചുണ്ടിലെ കറുത്ത നിറം മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ തൈര്, തേൻ, വെണ്ണ, ഒലിവ്. ഉത്തരം തേൻ. നെഞ്ചെരിച്ചിൽ തകരാറിലാക്കുന്ന അവയവം? ഓപ്ഷൻ ഹൃദയം, ശ്വാസകോശം, കരൾ, വൃക്ക. ഉത്തരം ശ്വാസകോശം.
മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഓപ്ഷൻ: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.